Hey guys, welcome to our channel. ഇന്നൊരു കുട്ടി shopping വ്ലോഗാണ്. എൻ്റെ രണ്ട് കസിൻസിൻ്റെ മാരേജ് വരുന്നുണ്ട്. രണ്ട് മാരേജും അത്യാവശ്യം ഇമ്പോർട്ടൻ്റ് ആയതുകൊണ്ട് തന്നെ നല്ല രീതിക്ക് ഡ്രസ്സ് എടുക്കണം. ഞങ്ങളൊരു ഉച്ചയ്ക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഫുഡ് നമ്മൾ പുറത്തുനിന്ന് കഴിക്കാമെന്നാണ് വിചാരിക്കുന്നത്. ആൻഡ് ഈ ഒരു ടൈം ആയതുകൊണ്ട് ഫുഡ് കിട്ടുന്ന കോളുമില്ല. ഇവിടെ chennai യിലെ പോത്തീസിലോട്ട് പോകാനാണ് പ്ലാൻ. അത്യാവശ്യം വലിയ ഷോറൂം എന്നൊക്കെയാണ് ഞാൻ നോക്കിയപ്പോൾ കണ്ടത്. ആൻഡ് ട്രിവാൻഡ്രത്ത് നമ്മൾ എപ്പോഴും പോകുന്ന രണ്ട് ടെക്സ്റ്റൈൽസാണ് പോത്തീസും രാമചന്ദ്രനും. അപ്പോൾ അതേ കണക്ക് അത്യാവശ്യം കളക്ഷൻസ് കാണും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. നമുക്ക് എന്തായാലും പോയി നോക്കാം. പോകുമ്പോഴുള്ള വീഡിയോസൊന്നും ഞാൻ അധികം എടുക്കാറില്ല. വാവയുണ്ട്, ടൂ വീലറിലാണ് പോകുന്നത്. അതുകൊണ്ട് വാവയുള്ളപ്പോൾ വീഡിയോസ് എടുക്കാൻ എനിക്ക് അത്രത്തോളം എക്സ്പീരിയൻസ് ആയിട്ടില്ല, ഇച്ചിരി പേടിയുണ്ട്. അതുകൊണ്ട് ബാക്കി അവിടെ ചെന്നിട്ട് കാണാം. ഞങ്ങളുടെ പ്ലാൻ ചെറുതായിട്ടൊന്ന് മാറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. വരുന്ന വഴിക്കൊരു ഫ്ലെക്സ് കണ്ടിട്ടുണ്ടായിരുന്നു jeyachandran textiles ഇൻ്റെ. കാഴ്ചയിലും ഭാവത്തിലും രൂപത്തിലും ലോകം എല്ലാം തന്നെ നമ്മുടെ രാമചന്ദ്രൻ ടെക്സ്റ്റൈൽസിൻ്റെ സിമിലർ ആയതുകൊണ്ട് അത്യാവശ്യം കളക്ഷൻസ് ഇവിടെ കാണുമെന്ന് അറിയായിരുന്നു. ബട്ട് ഇത് പുതിയ ടെക്സ്റ്റൈൽസ് ആയതുകൊണ്ട് കളക്ഷൻസ് കുറവായിരുന്നു. പക്ഷേ ഉള്ളതൊക്കെ നല്ല ഭംഗിയുണ്ടായിരുന്നു. ഈ ഒരു നെറ്റില്ലേ, ഇതൊരു 200 പ്രൈസ് റേഞ്ചിലാണ് വരുന്നത്. നമ്മുടെ ഹൽദിക്കുള്ള കളർ ഗ്രീനാണ്. പക്ഷേ ഇതിന് ലൈനിങ് എത്ര നോക്കിയിട്ടും കിട്ടിയിട്ടില്ലായിരുന്നു. പിന്നെ ഈ ഒരു സാരി ഉണ്ടല്ലോ, ഇതിൻ്റെ ഏകദേശം സിമിലർ ആയിട്ടുള്ളൊരു കളർ രാമചന്ദ്രൻ ടെക്സ്റ്റൈൽസിൽ നിന്ന് ഞാൻ കഴിഞ്ഞ മാസം വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഈ കല്യാണത്തിന് കൊടുക്കാൻ വേണ്ടിയിട്ട് തന്നെയായിരുന്നു. ബട്ട് എനിക്ക് വീട്ടിൽ വന്ന് നോക്കിയപ്പോൾ അതെനിക്ക് എത്രത്തോളം ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെ ഞാൻ തിരിച്ചു കൊണ്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് അവർ പറയുന്നത് സാരി റിട്ടേൺ ഇല്ലെന്ന്. സാധാരണ ഇന്നറോ കട്ട് മെറ്റീരിയൽസോ ഇതൊക്കെയാണെങ്കിൽ നമുക്ക് സമ്മതിച്ചു കൊടുക്കാം. പക്ഷേ ഈ സാരിയൊക്കെ അതും ഡിസ്കൗണ്ടിലൊന്നും അല്ല എനിക്ക് കിട്ടിയത്. പിന്നെ എന്തുകൊണ്ടായിരിക്കുമെന്ന് എനിക്കറിയില്ല. അതുകൊണ്ട് തന്നെ ഇവിടെ നിന്ന് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ റിട്ടേൺ ചെയ്യുമെന്നൊരു 1000 വട്ടമെങ്കിലും ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഈ ഒരു സാരിയിൽ ഇതെനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒത്തിരി കളർ വേരിയേഷൻസ് ഉണ്ടായിരുന്നു. ഈ സാരിയല്ല എനിക്ക് ആക്ച്വലി ഇഷ്ടപ്പെട്ട ഇതിൻ്റെ ബ്ലൗസാണ്. എന്ത് നല്ല വർക്കാണെന്നോ അത് നേരിട്ട് കാണാം. ഈ ഫോണിൽ അത്രത്തോളം ക്ലാരിറ്റി എന്നല്ല, എനിക്ക് അത്രത്തോളം നല്ല രീതിയിൽ ക്യാപ്ചർ ചെയ്യാൻ പറ്റിയിട്ടില്ലായിരുന്നു. പക്ഷേ ഇത് നേരിട്ട് കാണണം. നിറച്ച് കുഞ്ഞു കുഞ്ഞു കട്ട് ബീഡ്സ് ആണ്. എനിക്ക് തോന്നുന്നത് അതൊരു മെഷീൻ എംബ്രോയ്ഡറി ആവാനേ ചാൻസ് ഉള്ളൂ. അല്ലാതെ അവർക്ക് ഇത്രയും അഫോർഡബിളായിട്ട് എന്തായാലും തരാൻ പറ്റില്ല. ആ ബ്ലൗസ് കളറായാലും എല്ലാ രീതിയിലും അത്രയും സൂപ്പറായിരുന്നു. കളേഴ്സിലായാലും ഡിസൈൻസിലായാലും പല വേരിയേഷൻസ് അവിടെ ഉണ്ടായിരുന്നു. എല്ലാം ഒന്നിനൊന്നിന് മെച്ചമാണ്. ആൻഡ് വില വരുന്നത് 600 രൂപയേ ഉള്ളൂ. നമ്മൾ ഈ ബ്ലൗസിനെ കരുതി മാത്രം വാങ്ങിയാലും അത് വർത്തിട്ടാണ്. പക്ഷെ ഞാൻ പറഞ്ഞില്ലേ, രാമചന്ദ്രനിൽ എനിക്കൊരു പണി കിട്ടിയെന്ന് പറഞ്ഞില്ലേ, അതോടുകൂടി എനിക്കിത് വാങ്ങാനുള്ള കോൺഫിഡൻസ് പോയി. ഞങ്ങളൊരു 3 മണിക്ക് കയറിയിട്ടുണ്ടായിരുന്നു. ഒരു 6-7 മണിയായപ്പോഴാണ് നമ്മൾ തിരിച്ചിറങ്ങിയത്. അത്രയും നേരം ഞാൻ ചിന്തിച്ചത് ഈ സാരി എടുക്കണോ വേണ്ടേന്നായിരുന്നു. പിന്നെ ഞാൻ കുറച്ച് സാരീസും റെഡിമെയ്ഡ് ബ്ലൗസസും ഒക്കെ ജസ്റ്റ് ഒന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു. ഇതൊന്നും എനിക്ക് വാങ്ങാൻ വേണ്ടിയിട്ടല്ല, ജസ്റ്റ് ഒന്ന് കാണാൻ വേണ്ടി നോക്കിയെന്നേ ഉള്ളൂ. അത്യാവശ്യം നല്ല രീതിയിൽ വർക്കൊക്കെ വരുന്നുണ്ട്. അതുപോലെ തന്നെ അഫോർഡബിളും ആണ്. ഭയങ്കര പ്രൈസായിട്ടൊന്നും എനിക്കൊന്നിനും തോന്നിയിട്ടില്ലായിരുന്നു.
പിന്നെ കുറച്ച് ഫാൻസി ഐറ്റംസ് ഒക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം നല്ല രീതിയിൽ കളക്ഷൻസ് ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എൻ്റെ കുഞ്ഞു വാവ അവിടെ നിൽക്കാൻ സമ്മതിക്കണ്ടേ? ലാസ്റ്റ് വല്ലതൊക്കെ എടുത്ത് പൊട്ടിച്ചാൽ പിന്നെ നമ്മളതിന് ബില്ല് കൊടുക്കണമല്ലോ എന്ന് വിചാരിച്ച് പിന്നെ നമ്മളങ്ങ് മാറിയിട്ടുണ്ടായിരുന്നു. അവൾക്ക് എടുക്കാൻ പാകത്തിന് നിറയെ സാധനങ്ങൾ താഴത്തും വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത്യാവശ്യം ടൈം സ്പെൻഡ് ചെയ്ത് നോക്കിയെടുക്കാനാണെങ്കിൽ നിറയെ സാധനങ്ങളവിടെ ഉണ്ട്. പിന്നെ കുറച്ച് കമ്മലൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. ഇവിടെ ഓൾമോസ്റ്റ് എല്ലാ കാര്യ സാധനങ്ങളും ഉണ്ട്. 2 ഡേയ്സ് മാറി ഞാൻ വീണ്ടും ആ ഷോപ്പിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് ദാ ഈ സാരി കണ്ടത്. ഇപ്പോൾ ട്രെൻഡിങ് ആയി പോകുന്ന കളറിൽ എന്തായാലും ഈ ഒരു കളർ എടുക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. ആൻഡ് പ്രൈസ് റേഞ്ച് നോക്കിയപ്പോൾ 500 to 700 റേഞ്ചിലായിരുന്നു. അപ്പോൾ പിന്നെ ഒന്നും നോക്കിയില്ല, എന്തായാലും എടുക്കാമെന്ന് വിചാരിച്ചു. എന്നിട്ട് ഞാൻ വിചാരിക്കുന്നുണ്ട് ഈ കാശിനൊക്കെ കൊടുത്താൽ ഈ ഒരു സാരി മുതലാകും. അങ്ങനെ ഒന്ന് കൺഫേം ചെയ്യാൻ പ്രൈസ് നോക്കിയപ്പോഴാണ് കണ്ടത് 2100 ആണ്. ഇവർ ചുമ്മാ ഡിസ്പ്ലേക്ക് 500 to 700 റേഞ്ചിൽ വച്ചിരിക്കുന്നതേ ഉള്ളൂ. ഒരു സാരിയും കുറച്ച് സ്റ്റിച്ചിങ് മെറ്റീരിയൽസും ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. എന്തായാലും അടുത്ത സൺഡേ പോത്തീസിലോട്ട് തന്നെ ആയിരിക്കും. Stay tune for more. Bye.